നമസ്കാരം. ഓണം അടിച്ചുപൊളിച്ച് മലയാളികൾ ജോലി തിരക്കിലേക്ക് നീങ്ങിയ ആഴ്ചയിൽ ടെലിവിഷൻ ചാനലുകൾ റേറ്റിംഗിൽ ഉഷാറായില്ല. രാജ്യാന്തര തലത്തിൽ വലതുപക്ഷ ആക്ടിവിസ്റ്റും ട്രംപിന്റെ പ്രിയപ്പെട്ടവനുമായ ചാർലി കിർക്കിന്റെ കൊലപാതകവും ഖത്തറിലെ ഇസ്രയേൽ ആക്രമണവും മുതൽ പ്രാദേശിക തലത്തിൽ പഴയ കസ്റ്റഡി മർദ്ദനങ്ങളുടെ അലയൊലികളും കോയിപ്പുറം സൈക്കോ പീഡനവും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ ഹാജരാകുമോ എന്നുള്ള ആകാംക്ഷയും വരെ ചാനലുകളിൽ നിറഞ്ഞു നിന്നെങ്കിലും ഇത് ചാനലുകൾക്ക് ചാകരയായില്ല. ബാർക്ക് റേറ്റിംഗിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കുമ്പോഴും പോയ വാരം ചാനലുകളിലേക്ക് കാഴ്ചക്കാരുടെ കുത്തൊഴുക്കുണ്ടായില്ല. സ്വാഭാവികമായും റേറ്റിംഗിൽ അത് പ്രതിഫലിച്ചു. ഏഷ്യാനെറ്റ് അടക്കം എല്ലാ ചാനലുകളുടെയും പോയിന്റ് കുറഞ്ഞു. ഓണക്കാലത്തെ പോലെ തന്നെ പോയ വാരവും ഏഷ്യാനെറ്റിന്റെ കുത്തക അട്ടിമറിക്കാൻ പോയിട്ട് അടുത്തെത്താൻ പോലും മറ്റ് ചാനലുകൾക്കായില്ല. മലയാളികളുടെ പ്രിയ വാർത്താ ചാനലായി ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ തുടരുകയാണ്. മുപ്പത്തിയാറാം ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗിൽ എൺപത്തിനാല് പോയിന്റിന്റെ വ്യക്തമായ മേധാവിത്വത്തോടെ ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമതായി തുടരുകയാണ്. മുപ്പത്തിയഞ്ചാം ആഴ്ച എൺപത്തിയെട്ട് പോയിന്റായിരുന്നു ഏഷ്യാനെറ്റിന്. രണ്ടും മൂന്നും സ്ഥാനത്തുള്ള വാർത്താ ചാനലുകളേക്കാൾ ഏറെ മുന്നിലാണ് മലയാളികളുടെ വിശ്വസ്ത വാർത്താ ചാനൽ. വലിയ വാർത്തകളില്ലാതെ കടന്നുപോയ ആഴ്ചകളായിരുന്നു കടന്നുപോയത്. ഇതോടെ സ്വാഭാവികമായും മലയാളികൾ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിന് തന്നെ മേൽക്കൈ നൽകി. മലയാളികൾ വിശ്വസിക്കുന്ന ചാനൽ എന്നതാണ് ഏഷ്യാനെറ്റിനെ ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിലനിർത്തുന്നത്. റേറ്റിംഗ് കണക്കുകളിൽ രണ്ടാം സ്ഥാനത്തുള്ള റിപ്പോർട്ടർ ചാനലിന് അറുപത്തിയെട്ട് പോയിന്റാണുള്ളത്. ഏഷ്യാനെറ്റിനെ അട്ടിമറിക്കാൻ കുറുക്ക് വഴികളടക്കം പയറ്റിയെങ്കിലും സമീപകാലത്തായി അവർക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. വി എസ് അച്യുതാനന്ദൻ മരിച്ച വാരമാണ് റിപ്പോർട്ടർ മുന്നിലെത്തിയിരുന്നത്. അതിനുശേഷം വലിയ നേട്ടമുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. നാൽപ്പത്തിയെട്ട് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തുള്ള ട്വന്റി ഫോർ ന്യൂസ് ബഹുദൂരം പിന്നിലായി. മുപ്പത്തിയഞ്ചാം വാരം നാലാം സ്ഥാനത്തേക്ക് തിരികെ കയറി മനോരമ ന്യൂസിന് അത് നിലനിർത്താൻ സാധിച്ചു. മനോരമയ്ക്ക് മുപ്പത്തിയെട്ട് പോയിന്റ് ഉള്ളപ്പോൾ മുപ്പത്തിമൂന്ന് പോയിന്റുമായി മാതൃഭൂമി അഞ്ചാം സ്ഥാനത്താണ്. മുപ്പത്തിനാലാം വാരം നാലാം സ്ഥാനത്തെത്തിയ ന്യൂസ് മലയാളം ചാനൽ പിന്നിലോട്ട് പോയി. എന്തായാലും നാലാം സ്ഥാനത്തിനായി ഇഞ്ചോടിഞ്ച് മത്സരമാണ് മൂന്ന് ന്യൂസ് ചാനലുകൾ തമ്മിലുള്ളത്. ന്യൂസ് മലയാളത്തിന് ഇരുപത്തിയൊൻപത് പോയിന്റാണുള്ളത്. ജനം ടി വി ഇരുപത് പോയിന്റുമായി ഏഴാം സ്ഥാനത്തും കൈരളി ന്യൂസ് പതിമൂന്ന് പോയിന്റുമായി എട്ടാം സ്ഥാനത്തുമാണ്. ന്യൂസ് എയ്റ്റീൻ കേരള പതിനൊന്ന് പോയിന്റുമായി ഒൻപതാം സ്ഥാനത്തും മീഡിയ വൺ ഏഴ് പോയിന്റുമായി പത്താം സ്ഥാനത്തുമാണുള്ളത്. നഗരഗ്രാമ വ്യത്യാസമില്ലാതെ ഏത് സമയത്തും പ്രായഭേദമില്ലാതെ മലയാളികൾ വാർത്തകൾ അറിയുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിലൂടെയാണെന്നും ബാർക്ക് പ്രേക്ഷക റേറ്റിംഗ് വ്യക്തമാക്കുന്ന കാര്യം. മലയാളികൾക്ക് ആധികാരിക വാർത്തകൾ ഏത് ചാനൽ കാണണമെന്നതിൽ ഒരു സംശയമുണ്ടായില്ല. കാൽ നൂറ്റാണ്ട് പിന്നിട്ട മലയാളിയുടെ വാർത്താശീലം മാറ്റമില്ലാതെ തുടരുകയാണ്. പണം വാരിയെറിഞ്ഞുകൊണ്ടായിരുന്നു റിപ്പോർട്ടർ ചാനലിന്റെ മാർക്കറ്റിംഗ് തന്ത്രം. കേരള വിഷന്റെ ലാൻഡിംഗ് പേജ് കോടികൾ കൊടുത്ത് വാങ്ങിയതിനു ശേഷമാണ് റിപ്പോർട്ടർ ടി വി മുന്നോട്ട് കയറിയത്. ഏഷ്യാനെറ്റ് ന്യൂസിനെ വെല്ലുവിളിക്കാൻ കോടികൾ ഇറക്കിയായിരുന്നു കേരള വിഷനിൽ റിപ്പോർട്ടർ ചാനൽ തന്ത്രം പയറ്റിയത്. കോടികൾ കൊടുത്താണ് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിന്റെ ലാൻഡിംഗ് പേജ് റിപ്പോർട്ടർ വാങ്ങിയത്. ഇതോടെ ടി വി ഓൺ ചെയ്താൽ ആദ്യം എത്തുക റിപ്പോർട്ടർ ചാനലാണ്. ഇതോടെയാണ് റിപ്പോർട്ടർ മുന്നോട്ട് പോയത്. വാർത്തയെ പൊലിപ്പിച്ചുകൊണ്ടുള്ള വാർത്താശൈലിയാണ് റിപ്പോർട്ടറിന്. ഈ ശൈലിക്ക് അടിതെറ്റുന്നുവെന്നതാണ് ബാർക്ക് റേറ്റിംഗിൽ നിന്നും വ്യക്തമാകുന്നത്.